നടനും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനൊപ്പം മേജർ രവി കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ എത്തിയിരുന്നു. സൈനിക യൂണിഫോമിലാണ് ഇരുവരും എത്തിയത്. ഇപ്പോഴിതാ സംവിധായകനും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ മേജർ രവിക്കെതിരെ പരാതി ഉയരുകയാണ്. സൈനിക യൂണിഫോമിൽ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചതിന് എതിരെയാണ് പരാതി. സൈനിക ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് മേജർ രവി യൂണിഫോമിൽ എത്തിയത് എന്നാണ് പരാതി. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ RA Arun എന്നയാളാണ് പരാതി നൽകിയത്. ഡിഫൻസ് സർവീസ് റെഗുലേഷൻ പ്രകാരം സൈന്യത്തിൽ നിന്ന് വിരമിച്ചയാൾ സൈനിക യൂണിഫോം ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണെന്ന് പരാതിയിൽ പറയുന്നു. വയനാട്ടിൽ യൂണിഫോമിൽ സന്ദർശനം നടത്തിയ മേജർ രവി സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. മേജർ രവിയുടെ നടപടി പൊതുജനത്തിനും രക്ഷാദൌത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കും. മാത്രവുമല്ല, സുരക്ഷാ പ്രശ്നവും ഉയർത്തും. സൈനിക യൂണിഫോം ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തി. ദേശസുരക്ഷയ്ക്കും ഇത് ഭീഷണിയാണ്. മേജർ രവിക്കെതിരെ നടപടിയെടുത്ത ഇന്ത്യൻ മിലിറ്ററി യൂണിഫോമിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ദുരന്തമുഖത്ത് സൈന്യം നടത്തുന്ന സേവനത്തിൽ അഭിമാനമുണ്ട്. എന്നാൽ സൈനിക യൂണിഫോമിൽ ഫോട്ടോയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഉൾപ്പെടെ മേജർ രവിയുടെ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുന്നു. ഇക്കാര്യത്തിൽ ഉചിതമായ അന്വേഷണം നടത്തി മേജർ രവിക്കെതിരെ നടപടിയെടുക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, കേരള മുഖ്യമന്ത്രി, DGP, Wayanad SP എന്നിവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. ദുരന്തമുഖത്ത് നിന്ന് മേജർ രവി സെൽഫി എടുത്തതിനെതിരെയും നേരത്തെ വിമർശനം ഉയർന്നിരുന്നു. അതേസമയം മോഹൻലാൽ എന്തിനാണ് സൈനിക വേഷത്തിൽ എത്തിയത് എന്ന ചോദ്യം ശ്രദ്ധേയം തന്നെയാണ്. ദുരന്തഭൂമിയായ വയനാട്ടിലേക്കുള്ള സൂപ്പർ താരം മോഹൻലാലിന്റെ വരവ് വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. സൈനിക വേഷത്തിലാണ് മോഹൻലാൽ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ മേപ്പാടിയിലെത്തിയത്. മോഹൻലാൽ അംഗമായ 122 ഇൻഫൻട്രി ബറ്റാലിയൻ മദ്രാസ് വയനാട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു താരത്തിന്റെ സന്ദർശനം. സൈന്യത്തിന്റെ ഭാഗമായി എത്തിയതിനാൽ ആണ് താരം സൈനിക വേഷം ധരിച്ച് എത്തിയത്. ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് താരം ആദ്യം എത്തിയത്. അതിനുശേഷമാണ് ദുരന്തഭൂമി സന്ദർശിച്ചത്. കഴിഞ്ഞ 16 വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമാകാനും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ടവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയത് എന്നാണ് താരം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. താരത്തിന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ജീവകാരുണ്യ സംഘടനയായ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ 3 കോടി രൂപ അടിയന്തര സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം സംഭാവനയും ചെയ്തിരുന്നു. കോഴിക്കോട്ട് നിന്ന് റോഡ് മാർഗമാണ് മോഹൻലാൽ വയനാട്ടിലെത്തിയത്. ആദ്യം മോഹൻലാൽ എത്തിയത് മേപ്പാടിയിലെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണ്. സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളും സന്ദർശിച്ചു. സംവിധായകൻ മേജർ രവിയും മോഹൻലാലിന് ഒപ്പമുണ്ടായിരുന്നു. ദുരന്തത്തിൽ സർവം നഷ്ടപ്പെട്ട മനുഷ്യരോട് സംസാരിച്ചും അവർക്ക് ആശ്വാസം പകർന്നുമാണ് മോഹൻലാൽ മടങ്ങിയത്. എല്ലാവരും വന്നിട്ട് എല്ലാം കണ്ടിട്ട് പോകും. അവസാനം ഞങ്ങൾ ഒറ്റയ്ക്കാകുമെന്ന് സങ്കടപ്പെട്ട പ്രദേശവാസിയോട് ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്ന് ഉറപ്പ് തരാനാണ് ഞാനിവിടെ നേരിൽ വന്നത് എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ദുരന്തഭൂമിയിലേത് സങ്കടകരമായ കാഴ്ചകളെന്നും മേപ്പാടിയുടെ മുകളിൽ എത്തിയപ്പോഴാണ് ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലായത് എന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. Army, navy, air force, police, സന്നദ്ധ സംഘടനകൾ എന്നിവർ നടത്തിയത് സ്തുത്യർഹമായ സേവനമാണെന്നും രക്ഷാപ്രവർത്തകരെ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നുവെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. News desk, Kerala Kaumudi.